ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യാഴാഴ്ച ദിവസം ആറേകാൽ സമയമാണ് ഇന്ത്യൻ സമയം. വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയമാണ്. മിശിഹായുടെ സ്നേഹിതനുമെന്നുള്ള ആ ഒരു അനുഗ്രഹീത പ്രാർത്ഥന നമ്മൾ ഒരുമിച്ച് ചെല്ലുമ്പോൾ അത് കുടുംബത്തിൽ ഒത്തിരി അനുഗ്രഹത്തിനും വിടുതലിനുമൊക്കെ കാരണമാകുന്നുണ്ട്. കാരണം ആ വിശുദ്ധൻ്റെ മാധ്യസ്ഥം വളരെ വളരെ ശക്തമാണ്. ദൈവം അത്ഭുതകരമായി ഇടപെടുന്ന അനുഭവങ്ങളാണുള്ളത്. ദൈവപ്രവൃത്തിയാണ് അവിടെ വെളിപ്പെടുന്നത്. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമുക്ക് ഇന്ന് നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഈ നൊവേന സാധ്യമായവർക്കൊക്കെ ഷെയർ ചെയ്യണം. കാരണം അറിയത്തില്ല, ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കണം. ഇങ്ങനെയൊന്ന് പ്രാർത്ഥിക്കുവാണ്, എൻ്റെ കൂടെ ഒന്ന് ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കണം. കർത്താവായ യേശുവേ, ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. യേശുവേ, ഈ നൊവേനയിലും വചനത്തിലും പ്രാർത്ഥനയിലും പങ്കെടുക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ എന്നെയും എൻ്റെ പ്രാർത്ഥനാവശ്യങ്ങളെയും എൻ്റെ ഭവനത്തെയും വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, വളരെ പ്രതീക്ഷയോടെ നമുക്കൊരു വചനം ഒന്ന് കേൾക്കാം. അതിനുശേഷം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. വചനം കേൾക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യമാണ്. ഈ വചനം വായിക്കുമ്പോൾ നിങ്ങളുടെ കൈകളിൽ ബൈബിൾ ഉണ്ടെങ്കിൽ ഒന്നെടുത്ത് തുറന്നു വയ്ക്കുക. എന്നിട്ടൊരു നിമിഷം പ്രാർത്ഥിച്ചേ, പരിശുദ്ധാത്മാവേ, ഈ പറയുന്ന വചനം എനിക്കൊന്ന് മനസ്സിലാക്കുവാൻ അത് ഉൾക്കൊള്ളുവാൻ ഇടയാകണമേ എന്നൊന്ന് പ്രാർത്ഥിച്ചേ. എന്നിട്ട് ആ വചനം ശ്രദ്ധിച്ചേ. യേശുവിൻ്റെ ജ്ഞാനസ്നാനമാണ്. യേശു യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിക്കാൻ ഗലീലിയിലേക്ക് നിന്ന് ജോർദാനിൽ അവൻ്റെ അടുത്തേക്ക് വന്നു. ജോർദാനിൽ യേശുവെത്തി. അപ്പോൾ ഞാൻ നിന്നിൽ നിന്ന് സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എൻ്റെ അടുത്തേക്ക് വരുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് യോഹന്നാൻ അവനെ തടഞ്ഞു.
യോഹന്നാൻ പറഞ്ഞു, ഞാൻ നിൻ്റെ അടുത്തുനിന്നാണ് സ്നാനം സ്വീകരിക്കേണ്ടത്, നീ എൻ്റെ അടുത്തേക്ക് വരുന്നുവോ എന്ന് പറഞ്ഞുകൊണ്ട് തടഞ്ഞു.
തടഞ്ഞു.
എന്നാൽ യേശു പറഞ്ഞു, ഇപ്പോൾ ഇത് സമ്മതിക്കുക, അങ്ങനെ സർവ്വനീതിയും പൂർത്തിയാക്കുക.
യേശു പറഞ്ഞു, ഇപ്പോൾ സമ്മതിക്കുക, സർവനീതി പൂർത്തിയാക്കുക.
പതിനാറാമത്തെ വാക്യം, സ്നാനം കഴിഞ്ഞ ഉടൻ യേശു വെള്ളത്തിൽ നിന്ന് കയറി.
പതിനാറാമത്തെ വാക്യം, സ്നാനം ഉടൻ യേശു കയറി.
ശരിക്കും പ്രാർത്ഥനയോടെ നിന്ന ഒരു സമയമാണത്.
സമയമാണ്,
ദൈവഹിതത്തിൻ്റെ ഭാഗമായി നിന്നൊരു സമയമാണ്.
സമയമാണ്.
യേശു ആ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ എഴുതിയിരിക്കുവാണ്, the place of blessing, അതായത് സ്വർഗം തുറക്കപ്പെട്ടു.
യേശു വെള്ളത്തിൽ നിന്ന്
എഴുതിയിരിക്കുന്ന വാക്ക് നോക്കുക, സ്വർഗം, അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. എന്താണ് സ്വർഗം? The place of blessing, അനുഗ്രഹത്തിൻ്റെ സ്ഥലമാണ് സ്വർഗം. നമ്മളങ്ങനെയാണ് വിശ്വസിക്കുന്നത്, അനുഗ്രഹത്തിൻ്റെ സ്ഥലം. The place of blessing will open for you. ദൈവ സ്വർഗ ദൈവത്തിൻ്റെ ആ അനുഗ്രഹത്തിൻ്റെ വാതിലാണ് അവിടെ തുറന്നത്. പ്രാർത്ഥനയോടെ നിൽക്കുന്നവൻ്റെ മുമ്പിൽ അനുഗ്രഹത്തിൻ്റെ സ്വർഗം തുറക്കും. സ്വർഗം, the place of blessing, ആ സ്വർഗം തുറന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളിൽ ഒരനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ. എവിടെ ഈ അനുഭവം ഉണ്ടായെന്നറിയാമോ? പ്രാർത്ഥനയോടെ നിന്നപ്പോഴാണ് സ്വർഗം തുറക്കപ്പെട്ടത്. പ്രാർത്ഥനയോടെ ഈ കുടുംബം ഇരിക്കുന്ന സമയത്ത് അനുഗ്രഹത്തിൻ്റെ സ്വർഗം, ദൈവിക ഇടപെടലിൻ്റെ വാതിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്ന സമയമാണ്. സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ അവൻ ഇറങ്ങി വന്നത് വരുന്നത് അവൻ കണ്ടു. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു എന്ന് മാത്രമല്ല, പ്രാവിൻ്റെ ദൈവാത്മാവ് ഇറങ്ങി വരുന്നത് കണ്ടു. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയോടെ ഇരിക്കുന്ന നിങ്ങളുടെ ഭവനത്തിൽ ദൈവം, ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി വരുന്നത് അനുഭവിക്കാൻ കഴിയട്ടെ. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടി നൊവേന ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുത ശക്തി ആ പ്രാർത്ഥനാ വിഷയത്തിൽ ഇറങ്ങി വരുന്നത് കാണട്ടെ. ദൈവത്തിൻ്റെ ഇടപെടൽ ഇറങ്ങി വരുന്നത്, ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങുന്നത് അനുഭവിക്കാൻ കഴിയട്ടെ. സ്വർഗം തുറന്നു. പ്രാവിൻ്റെ രൂപത്തിൽ ദൈവാത്മാവ് ഇറങ്ങി വരുന്നത് കണ്ടു. അടുത്തതോ പതിനേഴാമത്തെ വാക്യം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് ഒരു സ്വരം, ദൈവസ്വരം, ദൈവപ്രസാദം പ്രസാദിച്ചിരിക്കുന്നുവെന്ന ശബ്ദം സ്വർഗത്തിൽ നിന്ന് കേട്ടു.
എന്തെല്ലാം കാര്യങ്ങൾ പ്രാർത്ഥനയോടെ ദൈവഹിതത്തോടെ ചേർന്ന് നിന്നപ്പോൾ നടന്നു എന്നറിയാമോ? സ്വർഗം തുറന്നു, പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു, ദൈവസ്വരം. അപ്പോൾ ആരൊക്കെ അവിടെയുണ്ട്? പിതാവുണ്ട്, പുത്രനുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. ഈ മൂന്ന് സാന്നിധ്യം അവിടെ ഉണ്ട്. പിതാവിൻ്റെ സ്വരം കേട്ടു, പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു, പുത്രനായ യേശുവിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട്. പ്രാർത്ഥനയോടെ ഇരിക്കുന്ന, പ്രാർത്ഥനയിൽ നിൽക്കുന്ന നിങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ പിതാവിൻ്റെ സാന്നിധ്യം ഉണ്ടാവും, പുത്രൻ്റെ സാന്നിധ്യം ഉണ്ടാവും, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടാവും, സ്വർഗം തുറക്കുന്ന അനുഭവം ഉണ്ടാവും. ഈ നാല് അനുഭവങ്ങളും ഉണ്ടാവും. പിതാവിൻ്റെ സാന്നിധ്യം, പുത്രൻ്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം, സ്വർഗം തുറക്കപ്പെടുന്ന അനുഭവങ്ങളും. പ്രാർത്ഥനയോടെ നിൽക്കുന്ന നിങ്ങൾക്ക് ഈ അനുഭവങ്ങൾ ഇപ്പോൾ ഉണ്ടാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. സ്വർഗം തുറക്കുന്ന അനുഭവം, ദൈവാനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന അനുഭവം, ആ തടസ്സം ദൈവം ഇടപെട്ട് മാറ്റുന്ന അനുഭവം. പ്രത്യേകിച്ചൊരു കാര്യം ഓർക്കണം, ഈ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളൊരു നേർച്ച നേരണം, ഒരു ഒരു നിയോഗം വയ്ക്കണം. വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥത്തിൽ നിയോഗം ചൊല്ലി സമർപ്പിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം, ഒരു സാക്ഷ്യം എനിക്ക് പറയാൻ പറ്റണം, ഈ നൊവേനയിലൂടെ കിട്ടിയൊരു അനുഗ്രഹം എനിക്ക് സാക്ഷ്യമായിട്ട് പറയണം, സാക്ഷ്യമായിട്ട് പറയണം. അത് നിങ്ങൾ സാക്ഷ്യം പറയാൻ വയ്ക്കുമ്പോൾ, നിങ്ങൾ വ്യാഴാഴ്ച ദിവസം ഒരു ദിവസം സാക്ഷ്യം പറയാനൊക്കെ വരുമ്പോൾ ആ ദിവസം തന്നെ ആ ദിവസം തന്നെ ആ ഒരു സാക്ഷ്യത്തെ പറയുവാൻ ഒരു നേർച്ച വെക്കണം. കർത്താവേ, ഒരു വ്യാഴാഴ്ച വൈകുന്നേരം ഞാൻ ഈ നൊവേനയുടെ സമയത്ത് എൻ്റെ ഒരു സാക്ഷ്യത്തെ വിളിച്ച് ഞാൻ പറയും. ഒത്തിരി പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമ്മൾ ഗാനം പാടി പ്രാർത്ഥിച്ച് നൊവേന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടി നൊവേന ചൊല്ലി നിയോഗ പ്രാർത്ഥനയിൽ അത് സമർപ്പിക്കുവാണ്.
യൂദാവിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാ ദയാനിധേ. യൂദാവിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാ ദയാനിധേ.
പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിമിഷം കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. ഞാൻ ചൊല്ലിത്തരുന്ന ഈ പ്രാർത്ഥന സാധ്യമായ സ്വരത്തിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യം പോലെ നിങ്ങളുടെ മുറിയിൽ കേൾക്കാവുന്ന ഒച്ചത്തിലല്ലേ വളരെ ചെറിയ ശബ്ദത്തിലാണെങ്കിൽ പോലും ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുക.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ഈ നിയോഗത്തിന് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആ ആവശ്യത്തെ ഇപ്പോൾ സമർപ്പിക്കാം, ആ നിയോഗത്തെ സമർപ്പിക്കാം. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന ഈ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. രോഗാവസ്ഥയെ സമർപ്പിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. എൻ്റെ കൂടെ നിയോഗ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്ന നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന അത്ഭുത മാധ്യസ്ഥതയിൽ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ നിയോഗം സാധിച്ചു കിട്ടി, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടി എന്ന് വിശ്വസിച്ച് അത് മനസ്സിൽ കണ്ടുകൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ. ഒത്തിരി അനുഗ്രഹമായത് മാറും. ഒരാഴ്ച ഈ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവർ ഒരു ലക്ഷത്തി എഴുപതിനായിരം അതിലധികം ആളുകളാണ്. ഓരോ ആഴ്ചയിൽ ഇത്രയും തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്ന ഒരു സമയവും ഒരു അന്തരീക്ഷവുമാണിത്. ദൈവം ഇടപെടാതിരിക്കില്ല, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാതിരിക്കില്ല. പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ വീണ്ടും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തെ പ്രാവശ്യം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ഈ നിയോഗത്തിന് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് നമ്മുടെ ഒരു നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, രോഗികൾ, സാമ്പത്തിക പ്രയാസത്തിലൂടെ കടന്നു പോകുന്നവർ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ നൊവേനയിൽ പങ്കെടുക്കുന്നവരെ ഞാൻ നിയോഗത്തിൽ ഓർക്കുന്നു. ചേർന്ന് പ്രാർത്ഥിക്കാം. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ, ആമേൻ. നിയോഗ പ്രാർത്ഥന ചൊല്ലാം. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. പ്രിയരെ, ഓരോ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോഴും അത് നിങ്ങളിൽ ഒരു അനുഗ്രഹത്തിന്, ഒരു ദൈവശക്തി നിങ്ങളിലേക്ക് പകരപ്പെടുന്നതിന് കാരണമാകട്ടെ. വിശ്വാസത്തോടെ ആയിരിക്കാം. മൂന്നാമത്തെ പ്രാവശ്യം സാധ്യമെങ്കിൽ കരങ്ങൾ രണ്ടും ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഇടപെടുന്നത് മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. ദൈവം പ്രവർത്തിക്കുന്നത് വിശ്വാസത്തിൽ കാണുക. ആ വീട് അനുഗ്രഹിക്കപ്പെടുന്നത്, ആ മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നത്, പരീക്ഷ അനുഗ്രഹമാകുന്നത്, പഠിക്കാൻ കഴിയുന്നത്, ജോലി ലഭിക്കുന്നത്, പ്രതിസന്ധികൾ മാറുന്നത് എല്ലാം വിശ്വാസത്തിൽ കാണുന്നു. നിങ്ങളുടെ ഏതെങ്കിലും ജോലിയുടെ കാര്യവുമായി ബന്ധപ്പെട്ടൊക്കെ പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ പാസ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തുകൊണ്ട് ഓടി വന്നേ. പാസ്പോർട്ടൊക്കെ ഒന്ന് എടുത്ത് കയ്യിൽ പിടിച്ച് ഒന്നെടുത്ത് പ്രാർത്ഥിച്ച്. സ്ഥലം വിൽക്കാൻ ആഗ്രഹമുള്ളവർ ആ ഒരു ആ ഒരു കാര്യം എഴുതി ഒന്ന് കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ച്. അല്ലെങ്കിൽ ഓരോ നിയോഗം എന്ത് കാര്യം അതൊന്ന് എടുത്ത് കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ച് ആ ഒരു അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച്. കുഞ്ഞുങ്ങൾ അടുത്തുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ നെറ്റിയിൽ കുരിശ് വരച്ച് ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവെ അങ്ങയുടെ തിരുരക്തത്താൽ അവരെ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവുകൊണ്ട് നിറയ്ക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുക. ഓരോ തരത്തിൽ ഓരോ പടി അനുഗ്രഹമായിട്ടാണ് വരുന്നത്.
പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി, നിയോഗങ്ങൾക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ നിങ്ങളുടെ കൈകളിലുള്ള ആ നിയോഗത്തെ അതെൻ്റെ ദൈവം എനിക്ക് ഈ നൊവേനയിലൂടെ സാധിച്ചു തരുമെന്ന് വിശ്വസിക്കുക. നീ വിശ്വസിച്ചതുപോലെ നിനക്ക് സംഭവിക്കും. വിശ്വസിച്ചതുപോലെ നിനക്ക് സംഭവിക്കും. രണ്ട് മനസ്സോടെ പ്രാർത്ഥിക്കരുത്, ഒറ്റ മനസ്സോടെ ഒറ്റ വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുക. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെന്നും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ, ആമേൻ. നിയോഗ പ്രാർത്ഥന ചെല്ലാം. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ആ വിശുദ്ധൻ്റെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും സകല ബന്ധനങ്ങളെയും സകല പ്രതികൂലങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ. Hallelujah, hallelujah, hallelujah. ഞങ്ങൾ ഈ സമർപ്പിച്ച ഓരോ നിയോഗങ്ങളെ സമർപ്പിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു, ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു, ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഈ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച് എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. ഈ യൂദാശ്ലീഹായുടെ നൊവേനയിൽ പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട് വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിലൊക്കെ. ഇപ്പോൾ നമ്മൾ സമാപന ഗാനം ചേർന്ന് പാടുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാൻ പറ്റും എന്തുമാത്രം ആളുകളാണ് ഒരേ വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുന്നത്, അനുഗ്രഹത്തെ സ്വീകരിക്കുന്നത് എന്ന്. ഈശോയുടെ ആശീർവാദവും നമുക്ക് സ്വീകരിക്കണം, പ്രാർത്ഥിക്കണം. നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ ഗാനം ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
പൂജ്യനാം പുണ്യതാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. പൂജ്യനാം പുണ്യദാതാ, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നെയെങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിലാ പലരും മറന്നു നിന്നെയെങ്കിലും, മഹിമ പ്രതാപമോടെ വാണിടും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.
നമുക്ക് യേശുവിൻ്റെ നല്ല ആശീർവാദം വിശുദ്ധ യൂദാശ്ലീഹായുടെ ആ മാധ്യസ്ഥവും തേടി പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥവും നിങ്ങളോട് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തോടു കൂടെ ഉണ്ടായിരിക്കട്ടെ. നല്ലൊരു സാക്ഷ്യം പറയാൻ ഇടവരട്ടെ. ഇതിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച ഓരോ കുടുംബവും അനുഗ്രഹമാകട്ടെ. ഓരോ കുടുംബത്തിൻ്റെ മേലും ദൈവശക്തി വരട്ടെ. പരീക്ഷയ്ക്കൊരുങ്ങുന്ന ഒരുങ്ങുന്ന ഓരോ കുഞ്ഞുങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങളുടെ ഭവനത്തിനകത്ത് ദൈവ സാന്നിധ്യം കൊണ്ട് നിറയട്ടെ. എന്ന് കേട്ട വചനം, സ്നാനം സ്വീകരിച്ചപ്പോൾ അവിടെ ആരുടെയൊക്കെ സാന്നിധ്യം ഉണ്ടായിരുന്നു? പിതാവിൻ്റെ സാന്നിധ്യം, പുത്രൻ്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം. പിന്നെയോ സ്വർഗം തുറക്കുന്ന the place of blessing, സ്വർഗം തുറക്കുന്ന അനുഭവവും കാഴ്ചയുണ്ടായി. ഇതേ അനുഭവങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകട്ടെ. ഇതേ ദൈവിക സാന്നിധ്യം നിങ്ങളുടെ കുടുംബത്തിൽ നിറയട്ടെ. സകല തകർച്ചകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാറിപ്പോകട്ടെ. അടുത്ത വ്യാഴാഴ്ചയും ആറേകാലിന് ഒരുമിച്ച് നമുക്ക് ഈ നൊവേനയിൽ പങ്കെടുക്കാം, പ്രാർത്ഥിക്കാം. സാധ്യമായവർക്കൊക്കെ അയച്ചു കൊടുക്കുക. സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പങ്കെടുത്ത എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. നല്ലൊരു രാത്രി, നല്ലൊരു സമയം ആശംസിക്കുന്നു. ആമേൻ.